എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹാരി ആണ്. ഞങ്ങളുടെ പുതിയ സംരംഭമായ the first lesson project സമതലാഗ് YouTube ചാനലിൽ ആരംഭിക്കുന്നതായി അത്യന്തം ആവേശത്തോടെ അറിയിക്കുന്നു. ഈ പ്രോജക്റ്റിന്റെ ഉദ്ദേശ്യം ഒരാളുടെ വിദഗ്ധതാ മേഖലയെ മാത്രം അതിരാക്കി നിൽക്കാതെ മൈക്രോ ലേണിംഗ് അടിസ്ഥാനമാക്കിയുള്ള ഒരു വിജ്ഞാന ശേഖരം സൃഷ്ടിക്കുകയാണ്. നാനാത്വം ഉള്ള കഴിവുകളും കൂടുതൽ അറിവും ഉള്ളവരായ ഒരു സമൂഹം സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലൂടെ അവർക്ക് സമതുലിതരായി കൂടുതൽ ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കാൻ ശക്തി ലഭിക്കും. അതിനാലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് പഠനം ഒരു ജീവിത കാലയളവിലുടനീളമുള്ള യാത്രയാണെന്ന്. ആ യാത്ര നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള വഴിയാണ് ഈ ചാനൽ. നാം നിങ്ങൾക്ക് ആദ്യമായി പരിചയപ്പെടുന്ന നിരവധി വിഷയങ്ങളിൽ ടെക്നോളജി പ്രോസസ്സുകളും ഫ്രെയിംവർക്കുകളും അടങ്ങിയ അടിസ്ഥാന കഴിവുകൾ, അത്യാവശ്യമായ ജീവിത നൈപുണ്യങ്ങൾ, സാമൂഹ്യ മൂല്യങ്ങൾ, പെരുമാറ്റ നൈപുണ്യങ്ങൾ എന്നിവ ഉൾപ്പെടെ നിങ്ങളുടെ ആദ്യ പാഠങ്ങൾ ഈ ചാനലിലൂടെ എത്തിക്കും. ആലോചന വളരെ ലളിതമാണ്. ദുഷ്കരമായി തോന്നുന്ന വിഷയങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതും ലഭ്യവുമാക്കുക. അതിലൂടെ നിങ്ങളുടെ വ്യക്തിഗതവും പ്രൊഫഷണൽ ജീവിതത്തിലും യഥാർത്ഥത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന പുതിയ കഴിവുകൾ നേടാൻ സഹായിക്കുക. നാം അടിസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിക്കുകയാണ്, പക്ഷേ സാധ്യതകൾ അനന്തമാണ്. അതിനാൽ നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണോ, ഒരു പ്രൊഫഷണലാണോ, അല്ലെങ്കിൽ വെറും കൗതുകമുള്ള ഒരാളാണോ എന്നത് പ്രധാനമല്ല. നിങ്ങൾ ആദ്യപടി എടുക്കുന്നതിന് ഞാൻ വ്യക്തിപരമായി ആശംസിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ കുടുംബത്തിൽ ചേരാനും ഞങ്ങളോടൊപ്പം പഠിക്കാനും നിങ്ങളെ ക്ഷണിക്കുന്നു. The first lesson പ്രോജക്റ്റിലേക്ക് സ്വാഗതം.